കട്ടപ്പന ഉപജില്ല ജില്ലാ കലോത്സവം നടക്കാനിരിക്കെ വിധികർത്താക്കളെ സ്വാധീനിക്കാൻ നീക്കം നടക്കുന്നതായി ആരോപിച്ച് കലാ അധ്യാപകർ രംഗത്ത്. ഒരു നൃത്ത അധ്യാപകന്റെ കീഴിൽ പഠിച്ചിറങ്ങുന്ന മത്സരാർത്ഥികൾക്ക് സമ്മാനങ്ങൾ നൽകാൻ നീക്കം നടക്കുന്നതായി ഇവർ ആരോപിച്ചു.
കഴിഞ്ഞ വർഷം നടന്ന കലോത്സവത്തിൽ തർക്കങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് കലോത്സവം ഒരു ദിവസം നിർത്തിവെക്കേണ്ട സാഹചര്യം വരെ ഉണ്ടായതായും അധ്യാപകർ പറഞ്ഞു.
കലോത്സവം ഒരു ദിവസം നിർത്തി വെക്കേണ്ടി വന്നു. അതെന്ത് കാരണമാണെന്നുള്ളത് അധികാരികൾക്കെല്ലാം തന്നെ അറിയാവുന്നതാണ്. അതും ഇതുപോലെ തന്നെ ആ അധ്യാപകനാണ് ഈ പ്രൈസ് മൊത്തം പിടിച്ചിരുന്നത്. ജഡ്ജീസ് എന്നും പറഞ്ഞ് കൊണ്ട് ഇരുത്തിയിരുന്ന ആൾക്കാരെന്ന് പറഞ്ഞ് നമുക്ക് അവിടെ വന്ന മിക്ക ആൾക്കാർക്കും അറിയാവുന്ന അത് തന്നെയാണ്. കാരണം മാർക്കറ്റിൽ മീൻ വിറ്റുകൊണ്ടിരിക്കുന്നവരും ഏലക്കാട്ടിൽ പണിയാൻ പോകുന്നതുമുള്ള ചേച്ചിമാരെയാണ് അവിടെ കൊണ്ടിരുത്തിയിരുന്നത്. നമ്മളത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷേ ഒരു ഫലവും ഉണ്ടായില്ല. കലക്ടർക്കും വിദ്യാഭ്യാസ വകുപ്പിനും എല്ലാം നമ്മൾ പരാതി കൊടുത്തതാണ്. വിജിലൻസ് അന്വേഷിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇന്ന് വരെ ഒരു അന്വേഷണം പോലും അവരുടെ ഭാഗത്തുനിന്നോ ആരുടെ ഭാഗത്തുനിന്നോ ഉണ്ടാക്കി ഉണ്ടായിട്ടില്ല.
കലോത്സവത്തിലുണ്ടായ തർക്കത്തെ സംബന്ധിച്ച പോലീസിന് പരാതി നൽകിയിരുന്നു. എന്നാൽ ഇത്തരം കാര്യങ്ങൾ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വരുന്നതാണെന്നും തുടർ നടപടികൾക്കായി അയച്ചിട്ടുണ്ടെന്നുമാണ് ലഭിച്ച മറുപടി. ഇതുവരെയും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് ഇവരുടെ പരാതി.
ഇപ്പോൾ കഴിഞ്ഞ വർഷം ഇടുക്കി ജില്ലാ കലോത്സവത്തിൽ കലോത്സവം നിർത്തി വെക്കുകയുണ്ടായി. അപ്പോൾ അത് അതുമായിട്ട് ബന്ധപ്പെട്ട ഉണ്ടായ പ്രശ്നങ്ങളെപ്പറ്റി നമ്മൾ ഡെപ്യൂട്ടി പോലീസ് ഓഫീസർക്ക് നമ്മൾ പരാതി നൽകിയിരുന്നു. അപ്പോൾ അവിടുന്ന് പരാതിയുടെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അവിടുന്ന് നമുക്ക് കിട്ടിയൊരു റിപ്ലൈ എന്ന് പറയുന്നത് അവർക്കതിൽ കൂടുതലായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, അത് വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ വരുന്നതാണ്. അപ്പോൾ അതിന്റെ തുടർ നടപടികൾക്ക് അയച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് അന്ന് റിപ്ലൈ വന്നത്. പക്ഷേ പിന്നീട് അതിന്റെ യാതൊരു തരത്തിലുള്ള തുടർ നടപടികളും ഉണ്ടായിട്ടില്ല.
തെളിവുകൾ സഹിതം സമർപ്പിച്ചിട്ടും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. സബ് ജില്ലാ കലോത്സവത്തിലെത്തുന്ന കുട്ടികൾക്ക് അപ്പീൽ നൽകാൻ പോലും സാധിക്കാത്ത രീതിയിൽ താഴ്ത്തിക്കെട്ടുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ടെന്നും ഇവർ പറയുന്നു.
തെളിവുകൾ ശേഖരിച്ചു കൊടുത്തെങ്കിൽ പോലും അതൊരു ഉപകാരവും ഇല്ലാതെ പോയിട്ടേ ഉള്ളൂ. ഇതുവരെ ഞങ്ങളതിന് ഒരു കുറഞ്ഞൊരു നാ എട്ടൊമ്പത് അധ്യാപകർ അതിന്റെ പുറകെ നടന്നിട്ട് ഞങ്ങളുടെ കുറേ സമയം പോയതെന്നുള്ളതല്ലാതെ ഞങ്ങൾക്കൊരു ഉപകാരം ലഭിച്ചിട്ടില്ല. പിന്നെ കുഞ്ഞുങ്ങൾ സാധാരണ സബ് ജില്ലാതലം വന്നു കഴിയുമ്പോഴത്തേനും നല്ല കഴിവുള്ള കുട്ടികളെ തീരെ അവർക്കൊരു അപ്പീൽ പോലും വെക്കാൻ പറ്റില്ലാത്ത അവസ്ഥയിലേക്ക് താഴ്ത്തി കെട്ടുക, ഒരു എ ഗ്രേഡ് പോലും കൊടുക്കാതെ അവരെ ഏറ്റവും താഴേക്ക് വിട്ട് പിന്നെ അപ്പീലിന്റെ ഒരു അവർക്ക് അതിന്റെ ഒരു പ്രഷർ കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് സാധാരണ വന്ന്. കഴിഞ്ഞ വർഷം നമുക്ക് അറിയാവുന്ന അത്രയും തെളിവുകൾ കൊടുത്തിട്ട് പോലും ഒരു ഉപകാ ഒരു ഉപകാരം ഉണ്ടാകാതെ കുഞ്ഞുങ്ങളെ മാനസികമായി ബുദ്ധിമുട്ട് വരുത്തുകയാണ് ചെയ്യുന്നത്.
വരുന്ന സബ് ജില്ലാ, ജില്ലാ കലോത്സവങ്ങളിൽ ഇത്തരത്തിലുള്ള സാഹചര്യം ആവർത്തിക്കപ്പെടാതിരിക്കാൻ അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകണമെന്നാണ് ഇവരുടെ ആവശ്യം.